Pinarayi sir K P C സിയുടെ അധ്യക്ഷൻ എന്ന നിലയ്ക്കും രണ്ടു പ്രാവശ്യം വിവിധ വകുപ്പുകളുടെ മന്ത്രി എന്നുള്ള നിലയ്ക്കും ശ്രദ്ധേയമായ സംഭാവനകൾ നാടിനു വേണ്ടി ചെയ്ത ഒരാളാണ്. ഏറ്റവും പരിണതപ്രജ്ഞനായ സൗമ്യനായ ഒരു രാഷ്ട്രീയ നേതാവായിരുന്നു അദ്ദേഹം. എല്ലാ കാര്യങ്ങളും വളരെ നന്നായി പഠിച്ച് മനോഹരമായി അത് നിയമസഭയ്ക്കകത്തും പുറത്തും അവതരിപ്പിച്ചിരുന്ന ഒരാളാണ്. താൻ കൈകാര്യം ചെയ്തിരുന്ന വകുപ്പുകളെ കുറിച്ചുള്ള കൃത്യമായ ഗ്രാഹ്യവും കൃത്യമായ അറിവും അത് ഏറ്റവും ഭംഗിയായിട്ട് അവതരിപ്പിക്കാൻ അദ്ദേഹം കഴിയുമായിരുന്നു. ആരെയും പ്രകോപിപ്പിക്കുന്ന രീതിയിലല്ലായിരുന്നു അദ്ദേഹത്തിന്റെ സമീപനം. പക്വതയാർന്ന സമീപനമാണ്. വലിയൊരു നിയമവിശാരദനായിരുന്നു അദ്ദേഹം. അതെല്ലാം അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങളിൽ, അദ്ദേഹത്തിന്റെ പ്രവർത്തികളിൽ എല്ലാം പ്രതിഫലിക്കപ്പെട്ടിരുന്നു. കെ പി സി സിയെ സംബന്ധിച്ചിടത്തോളം സി കെ കരുണാകരനെ പോലുള്ളൊരു മുതിർന്ന നേതാവ്, സി എ കെ ആന്റണിയെ പോലുള്ള ആളുകളൊക്കെ ഉള്ള സമയത്ത് അദ്ദേഹം കെ പി സി സിയുടെ അധ്യക്ഷനായിരുന്നു. അപ്പോഴും അദ്ദേഹം ശ്രദ്ധേയമായി സംഘടനാ പ്രവർത്തനം വളരെ ഭംഗിയായും കൃത്യമായി നടത്തിക്കൊണ്ടുവന്ന ഒരാളാണ്. ഞങ്ങളുടെ പിന്നീട് വന്ന തലമുറയിൽപ്പെട്ട ഞങ്ങളുടെ എല്ലാവരും മനസ്സിൽ, ഹൃദയത്തിൽ അദ്ദേഹത്തിന് വലിയൊരു ആ, സ്ഥാനമുണ്ട്. അദ്ദേഹത്തെ ബഹുമാനത്തോടെയും ആദരവോടുകൂടിയും നോക്കിക്കാണുന്ന തലമുറയാണ് ഞങ്ങളുടെ എല്ലാവരും. എന്നും അദ്ദേഹം ഹൃദയത്തിലുണ്ടാവും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും.